5 ദിവസത്തെ വിദേശ സന്ദർശനത്തിന് പുറപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൈജീരിയയിൽ ഊഷ്മള സ്വീകരണം. തലസ്ഥാനമായ അബൂജയിൽ മോദിയെ നൈജീരിയയുടെ ഫെഡറൽ ക്യാപിറ്റൽ ടെറിട്ടറിയുടെ മന്ത്രി നൈസോം എൻസവ വൈക്ക് ആചാരപരമായി സ്വീകരിച്ചു. അബൂജയുടെ പ്രതീകാത്മക താക്കോൽ വൈക്ക് മോദിക്ക് സമ്മാനിച്ചു. കഴിഞ്ഞ 17 വർഷത്തിനിടെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയ സന്ദർശിക്കുന്നത്. നൈജീരിയയിലെത്തിയതിന് പിന്നാലെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് വ്യക്തമാക്കി നൈജീരിയൻ പ്രസിഡന്റിന് നന്ദി പറഞ്ഞ് നരേന്ദ്രമോദി എക്സ് പോസ്റ്റും പങ്കുവച്ചു. നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്ത് നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു പങ്കുവച്ച എക്സ് പോസ്റ്റിന് മറുപടിയായിട്ടായിരുന്നു നരേന്ദ്രമോദി നന്ദി അറിയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ നൈജീരിയ സന്ദർശനത്തെ സ്വാഗതം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 2007-ന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്ത് നടത്തുന്ന ആദ്യ സന്ദർശനം കൂടിയാണ് ഇത്. ഞങ്ങളുടെ ഉഭയകക്ഷി ചർച്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം വിപുലീകരിക്കാനും നിർണായക മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കാനും ശ്രമിക്കും. നൈജീരിയയിലേക്ക് സ്വാഗതം എന്നായിരുന്നു നൈജീരിയൻ പ്രസിഡന്റിന്റെ എക്സ് പോസ്റ്റ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഊർജ, പ്രതിരോധ മേഖലകളിൽ കൂടുതൽ സഹകരണത്തിനുള്ള ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇരു രാജ്യങ്ങളും വിവിധ കരാറുകളിലും ഒപ്പിടും. നൈജീരിയ സന്ദർശനത്തിന് പിന്നാലെ നരേന്ദ്രമോദി ബ്രസീലിൽ എത്തും. അവിടെ നടക്കുന്ന G20 ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. റഷ്യ യുക്രൈൻ സംഘർഷം, പശ്ചിമേഷ്യയിലെ സംഘർഷം എന്നിവ ഉച്ചകോടിയിൽ ചർച്ചയാകും. ബ്രസീലിലേക്കുള്ള മോദിയുടെ മൂന്നാമത്തെ ഔദ്യോഗിക സന്ദർശനമാണ് ഇത്. ഗയാന പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുമെന്നും 185 വർഷം മുൻപ് ഗയാനയിലേക്ക് കുടിയേറിയ ഭാരത സമൂഹത്തിന് ആദരവർപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 19-ന് ഗയാനയിൽ നടക്കുന്ന രണ്ടാം ഭാരത കാരിക്കോം ഉച്ചകോടിയിൽ കരീബിയൻ പങ്കാളിത്ത രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾക്കൊപ്പം പങ്കെടുക്കും. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ഒരുമിച്ച് നിന്ന കൂട്ടായ്മയാണ് ഇത്. ചരിത്രപരമായ ബന്ധങ്ങൾ പുതുക്കാനും പുതിയ മേഖലകളിലേക്ക് സഹകരണം വിപുലീകരിക്കാനും ഉച്ചകോടി സഹായിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കരീബിയൻ രാജ്യങ്ങളിലെ നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ഇന്ത്യയും കരീബിയൻ രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യും. ഗയാനയിൽ വെച്ച് നരേന്ദ്രമോദി കോമൺവെൽത്ത് ഓഫ് ഡൊമിനിക്കയുടെ പരമോന്നത ദേശീയ പുരസ്കാരം ഡൊമിനിക്ക അവാർഡ് ഓഫ് ഓണർ ഏറ്റുവാങ്ങും. കോവിഡ് കാലത്ത് ഇന്ത്യ ലോകത്തിന് നൽകിയ സംഭാവനകൾക്കും ഡൊമിനിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി നരേന്ദ്രമോദി നടത്തിയ ശ്രമങ്ങളും മാനിച്ചാണ് അവാർഡ് നൽകുക. ഈ മാസം 19-ന് നരേന്ദ്രമോദി ഗയാനയിലെത്തും. ഗയാനയിലെ കരീബിയൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ കാരിക്കോം ഇന്ത്യ ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. 1968-ന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഗയാനയിൽ സന്ദർശനത്തിന് എത്തുന്നത്. ട്രോയിക്ക അംഗമെന്ന നിലയിലാണ് പ്രധാനമന്ത്രി മോദി ബ്രസീലിലെ G20 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. നവംബർ 18, 19 തീയതികളിൽ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ഉച്ചകോടിയിൽ സ്ഥാനമൊഴിയുന്ന US president Joe Biden, ചൈനയുടെ ഷീ ജിൻപിങ് എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. നവംബർ 19 മുതൽ 21 വരെ പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയുടെ ക്ഷണപ്രകാരം പ്രധാനമന്ത്രി ഗയാന സന്ദർശിക്കും. News desk, one nation media.